ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയുടെ കൗൺസിലേഴ്സ് മീറ്റ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പിറവം നഗരസഭയുടെ മൂന്നാം വാർഡിലെ കൗൺസിലറായ മടത്തിക്കാലായിലെ പ്രീമ സന്തോഷാണ് ഇന്ന് നമ്മോടൊപ്പം ആ വാർഡിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ പ്രീമ സന്തോഷിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിലവിൽ കക്കാട് ഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നാല് വാർഡുകൾ അടങ്ങുന്ന നാല് വാർഡുകളാണ് ആ ഏരിയയിലുള്ളത് അല്ലേ? അത്രയും വാർഡുകൾ അടങ്ങുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വലിയൊരു നഗരസഭയുടെ തന്നെ വലിയൊരു ഭാഗമാണ് ഈ കക്കാട്. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ആ വാർഡിൽ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് ഈ ഒരു നഗരസഭയുടെ ഈ വാർഡിലേക്ക് ഇലക്ഷനിലേക്ക് എത്തിയതെന്നൊന്ന് പറയാമോ?
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിറവം നഗരസഭയിലെ ഒരു കൗൺസിലറായി നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക്
എങ്ങനെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയത്?
നമ്മുടെ സ്ഥാനത്തും കിട്ടി നമ്മുടെ മുൻ കൗൺസിലർ ശശിചേട്ടൻ വഴിയാണ് ഇങ്ങനെ പാർട്ടിയിൽ അറിയിച്ചു. പാർട്ടിയിൽ അറിയിച്ചിട്ട് അവരത് എന്നെ സമ്മതിച്ചു, അവരത് എന്നെ അംഗീകരിച്ചു. അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എനിക്ക് അവിടെ ഒരു മൂന്നാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അവർ സെലക്ട് ചെയ്തു.
നിലവിൽ ഇപ്പൊ ഈ കക്കാടിലെ ഈ മൂന്നാം വാർഡ് എവിടെ മുതൽ എവിടെ വരെയാണ്?
മൂന്നാം വാർഡ് വെച്ചാൽ നമ്മുടെ കക്കാട് ഷാപ്പുംപടിയില്ലേ, ആ ഷാപ്പുംപടി അവിടുന്ന് റൈറ്റിലോട്ടുള്ള വഴിയോട്ട് നമ്മുടെ ഏലിയാമ്മ നഗർ റോഡ്, ആ സൈഡ് രണ്ടും നേരെ പോയിട്ട് നമ്മുടെ മറ്റേ സൂര്യ ക്ലബില്ലേ ഓണക്കൂർ, അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള രണ്ട് സൈഡും എൻ്റെ, അതായത് കുരിശിൻ്റെ, നമ്മുടെ കക്കാട് കുരിശിൻ്റെ അവിടെ കുരിശുമ്പാട്.
കുരിശുംപാട്ടിരിക്കണ ഭാഗം
അത് കഴിഞ്ഞ് അവിടുന്ന് താഴോട്ടില്ലേ നമ്മുടെ മാമലശ്ശേരി റൂട്ടല്ലേ, മാമലശ്ശേരി റൂട്ടിൽ ആ മുടക്കിപ്പാലമില്ലേ, മുടക്കിപ്പാലം വരെ ഒരു സൈഡ്, റൈറ്റ് സൈഡ് എൻ്റെ.
റൈറ്റ് സൈഡിലായിട്ട്.
പിന്നെ അവിടുന്ന് പിന്നെ വാലേപ്പടിയിലോട്ട് കയറുന്നില്ലേ, അവിടുന്ന് നേരെ നമ്മുടെ ഉഴവൂർത്തോട് വരെ എൻ്റെ വാർഡ്.
പിന്നെ നിലവില് ഇങ്ങനെ ഒരു ഇലക്ഷനിലേക്ക് മത്സരിക്കാൻ വരുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും കോളേജ് ജീവിതത്തിലോ അല്ലെങ്കിൽ പഠിക്കുന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ എവിടെയെങ്കിലും ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം രാഷ്ട്രീയ സത്യം പറയാൻ എനിക്കൊന്നും അറിയില്ല, രാഷ്ട്രീയം എന്നാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ആദ്യം ബഹളം വെച്ചു, അയ്യോ എനിക്കറിയില്ല ഏട്ടാ, ഞാൻ നിൽക്കൂല, അതാ ഇതാ. ഒന്നാമത്തെ കാര്യം ഭയങ്കര ഒരു സഭാകമ്പമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയം ഇത് മറ്റുള്ള വീട് കാരണം ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര ബഹളമായി. പക്ഷേ ചേട്ടാ പറയാം, സാരില്ല നീ നിൽക്ക്.
ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒരുപാട് ടെൻഷൻ, കാരണം എൻ്റെ ഒരു ഫീൽഡല്ല ഇത്. ഞങ്ങൾ സുസുക്കിയുടെ ഷോറൂമാണ് മുല്ലൂർപ്പടിയിലാണ്, അവിടെ ഞാൻ പോവും, അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പറയും സാരില്ല, നീ ടെൻഷൻ അടിക്കണ്ട, തോക്കുവാണെങ്കിൽ തോക്കണം, നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇലക്ഷന് നിന്ന് സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്ത ശേഷം എനിക്ക്, ഞാൻ പറയില്ലേ, ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിരുന്നു. ഓരോ വീട് കയറുമ്പോഴും അങ്ങനെ പറയണം, കയറുന്നതിന് താഴെ എന്ന് പറയും, ഇന്ന വീട്ടിൽ നിന്ന് ഇന്ന സംസാരിക്കണം, അങ്ങനെ പറയണം, അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാണ് ഓരോ വീട്ടിലും കയറ്റി വിട്ടിരുന്നത്.
പിന്നെ എല്ലാം പരിചയമുള്ള വീടുകളാണല്ലോ.
ആ എല്ലാം പറ്റി. പക്ഷെ എനിക്ക് ഒരു കുറേ ഭാഗത്തൊന്നും എനിക്ക് അങ്ങനെ പരിചയമില്ലാത്ത ഭാഗങ്ങളുണ്ട്. പക്ഷെ ഇപ്പം എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. സത്യത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പറ്റിയതും ഒരു കൗൺസിലർ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ പിറവത്തെ ഒത്തിരി പേരെ പരിചയപ്പെടാൻ പറ്റി.
പറ്റി.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം.
നിലവിൽ ഈ സുസുക്കിയുടെ ഷോറൂമൊക്കെ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അതൊരു 10-11 വർഷത്തോളമായി.
എല്ലാവിധ വാഹനങ്ങളുടെയും ഉണ്ടല്ലേ?
ആ ഉണ്ട്. സുസുക്കിയുടെ, മറ്റേ സുസുക്കിയുടെ ബ്രാൻഡ്, അതായത് സുസുക്കി വണ്ടിയുടെ മാത്രം, അതിൻ്റെ പല വേഷം വണ്ടികളുണ്ടല്ലോ, അതിൻ്റെ ഷോറൂമായിട്ട്.
അതിലായിരുന്നു.
പഠിച്ചിരുന്നത്?
ഞാൻ ഫസ്റ്റ് ഞങ്ങൾ തിരുവല്ല ബദനിയിലാണ് ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത് മൊത്തം, ബോർഡിങ്ങിൽ ചെറുപ്പം തൊട്ടേ. അത് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഭരണങ്ങാനത്തെ SSGHS Bharananganam girls high school ഉണ്ടല്ലോ, ഞങ്ങൾ പാലാക്കാരാ, ഭരണങ്ങാനാണ് തറവാട്, അവിടെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കോളേജ് സെൻറ്റ് ജോർജ് കോളേജ് അരുവിത്തുറ, അവിടെയും പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പഠിച്ച് ഡിഗ്രി കയറി കുറച്ച് കഴിയുമ്പോഴത്തേനും കല്യാണമായി.
അപ്പൊ അങ്ങനെയാണ് ഇങ്ങോട്ട് പോയത്.
അങ്ങനെ പിറവത്തേക്ക് വന്നു.
കൗൺസിലർ എന്നുള്ള നിലയിലായിരുന്നില്ലല്ലോ ആദ്യം. നമുക്ക് ജയിക്കോ തോക്കുമൊന്നും അറിയില്ലായിരുന്നു.
ഇല്ല,
ജയിച്ചു കഴിഞ്ഞ് വന്നപ്പോ എന്തായിരുന്നു പ്രീമയുടെ ഒരു മനസ്സിൽ ഈ ഒരു വാർഡിലേക്ക് എന്ത് ചെയ്യണമെന്നായിരുന്നു?
എൻ്റെ വാർഡിൽ ഫസ്റ്റ് വോട്ട് ചോദിച്ച് കയറുമ്പം ആ വാലപ്പടി ഭാഗത്തോട്ട് കയറുമ്പോൾ എല്ലാവരും ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾക്കൊരു 3 സെൻറ്റ് സ്ഥലം ഒരു ചേച്ചി തന്നിട്ടുണ്ട്, വെറുതെ കൊടുത്തതാണ് ഫ്രീ ആയിട്ട്, ലിസി ചെറുമറ്റത്തിൽ നിന്ന് ചേച്ചി 3 സെൻറ്റ് സ്ഥലം അവർ അംഗനവാടി പണിത് തരുമോ, ഇതാണ് അവർ ചോദിക്കുന്ന ഓരോ വീട്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ആകെ ഇതിൽ വേറൊരു രീതിയിലേക്ക് വന്നല്ലോ, ഒന്നും ഒരു മനസ്സിനൊരു എല്ലാ റിലേയും പോയിരിക്കും. അപ്പോൾ മറ്റുള്ളവർ പറയും എന്നാ ചോദിച്ചാൽ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞോളെന്ന് പറയും. പക്ഷെ ഞാനും അങ്ങനെ ഇപ്പം ശരിയാക്കി. പക്ഷെ എൻ്റെ മനസ്സിൽ ഇവർ ഈ ചോദ്യം ഈ അംഗൻവാടി ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഒരു അംഗൻവാടി എന്തായാലും ഓക്കെ ആക്കി കൊടുക്കണം. ജയിച്ചു, അപ്പം ജയിക്കുന്ന ആരാന്നറിയില്ല, ഒന്ന് ഇലക്ഷൻ്റെ സമയമല്ലേ, ജയിച്ചു. അപ്പോൾ പിന്നെ എനിക്കറിയാൻ രക്ഷയില്ല, മുങ്ങാൻ ചെയ്തു കൊടുക്കണമല്ലോ. അങ്ങനെ ആ മുനിസിപ്പാലിറ്റി ചെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ഭരണസമിതി ഏറ്റവും ഇതെല്ലാം എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റും.
കാര്യങ്ങളൊക്കെ ചെയ്തു.
എൻ്റെ ഭരണസമിതി എൻ്റെ കൂടെ എന്ത് പറഞ്ഞാലും അത് ചെയ്തു തരാൻ ഒരു മടുപ്പോ അങ്ങനെ ഒന്നും പറയാറില്ല. എനിക്കെന്നല്ല, എല്ലാ ഞങ്ങളുടെ 2 പാർട്ടികളുണ്ടല്ലോ, ആരെയും ഒരു തരംതിരിവും അവിടെ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും തുല്യമായിട്ട് തന്നെ അവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത് തന്നു. അങ്ങനെ അംഗൻവാടി ഹൈടെക് അത് വന്ന് അവർ എന്നോട് ചോദിച്ചു സാധാ ഒരു അംഗൻവാടി ചോദിച്ചു, പക്ഷെ എനിക്കൊരു ഹൈടെക് അംഗനവാടി അവർക്ക് കൊടുക്കാൻ പറ്റി.
പറ്റി.
എന്നുവെച്ചാൽ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലമാണ് എനിക്ക് അവർക്ക് കൊടുക്കാൻ സാധിച്ചത്.
അപ്പൊ ശരിക്കും പ്രീമയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥലം കിട്ടിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു അംഗൻവാടി ചെയ്തു കൊടുക്കണം എന്നതിന്റെ ആഗ്രഹം നഗരസഭയിൽ പറഞ്ഞത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോ എന്ത് തോന്നി?
ഒരുപാട് സന്തോഷം തോന്നി.
അതെ
കാരണം എൻ്റെ വാർഡിൽ എൻ്റെ കുഞ്ഞു മക്കൾ ഇത്രയും ഹൈടെക് അംഗനവാടി നിൽക്കാൻ പറ്റിയില്ലേ, അതവരുടെ പിന്നെ എൻ്റെ വാർഡുകാരുടെ ഒരു സന്തോഷമല്ലേ.
അതെ.
പിന്നെ അത് വലിയൊരു 2 നില കെട്ടിടമാണ്. പിന്നെ നമുക്ക് അവിടെ വാർഡ് സഭ കൂടാനുള്ള സൗകര്യം, എല്ലാ സൗകര്യത്തോടു കൂടി ഒരു കെട്ടിടമാണ് കിട്ടിയത്.
ഉവ്വ ഉവ്വ.
അതൊരു സന്തോഷം. കാരണം അതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്കാണെങ്കിൽ ആ വാർഡ്
നമ്മള് ഉണ്ടായിരുന്ന സമയത്ത് തീർത്തതാന്ന് പറയുമ്പോ ഒരു ഫീൽ ഉണ്ട് അല്ലെ?
പിന്നില്ലേ നമ്മുടെ ഒരു കയ്യൊപ്പില്ലേ അവിടെ.
അതുകൊണ്ട് പിന്നെ ഈ വാർഡുകളിൽ പിന്നെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
റോഡുകൾ കയറുമ്പോൾ തന്നെ ഒരു കുറേയൊക്കെ റോഡുകൾ കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ വട്ടവേലി കുറേ മണ്ണ് റോഡുണ്ടായിരുന്നു കേട്ടോ, മൺകാലങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിയ റോഡാണ്. അത് ഞാൻ കയറി കഴിഞ്ഞപ്പം എനിക്ക് മുനിസിപ്പാലിറ്റിന്ന് അറിയിച്ച് ഞാൻ ടാർ ചെയ്ത് കൊടുത്തു. അത് അവർക്ക് ഭയങ്കര ഹാപ്പിയായി പോയി.
അത് വർഷങ്ങളായിട്ട് അങ്ങനെ കിടന്ന ഒരു റോഡായിരുന്നല്ലോ അല്ലേ?
അവർ മണ്ണ് കാരണം അവരിങ്ങനെ താഴോട്ട് അങ്ങ് കിടക്കുക. പക്ഷെ അത് ഈ വെള്ളം ഒലിച്ചിട്ട് അവിടെ ഒന്നുമില്ല. അതായത് ഒരു ഓട്ടോ പോലും ഇറങ്ങി ചെല്ലൂല. ഇവർ ഈ ലഗേജൊക്കെ ആയിട്ട് തൂക്കി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അവരതെന്ന് ചോദിക്കും, ഒന്ന് ടാർ ചെയ്താൽ കയറി ഇടയ്ക്കല്ലേ ഇതെല്ലാം കൂടെ പറഞ്ഞ്. പക്ഷെ അത് ഞാൻ സ്വപ്നത്തിൽ ചിന്തിച്ചില്ല എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നു.
ടാർ ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാം ടാർ ചെയ്ത് ഇപ്പൊ ബാക്കി കുറച്ച് ഭാഗം ഇതുണ്ട്, ടൈൽ വർക്കുണ്ട്, അത് തൊഴിലുറപ്പിപ്പെടുത്തി. അപ്പം ഇന്ന് തന്നെ ആ കോൺട്രാക്ടർ എല്ലാം എടുത്തിട്ടിട്ടൊക്കെ. അപ്പൊ കോൺട്രാക്ടറിനോട് വിളിച്ചിട്ട് ഇന്ന് പറഞ്ഞു നാളെ വന്ന് അത് കംപ്ലീറ്റ് ആക്കും.
ചെയ്യാം. നിലവിൽ ഈ പ്രീമ സന്തോഷ് മൂന്നാം വാർഡിലേക്ക് എത്ര എന്തോ സാധാരണ ആൾക്കാരെല്ലാം ചോദിക്കുന്നത് എന്തോരം രൂപയുടെ ചെയ്തത്, എന്തോരം വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിലേക്ക് ചെയ്തിട്ടുള്ളത്?
ഒത്തിരി ഉണ്ട്. നമുക്ക് പറ്റുന്ന എല്ലാം ജനങ്ങൾ ചോദിക്കുന്ന എല്ലാം ചെയ്തു കൊടുക്കാൻ കൊടുക്കും. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിൽ നടക്കുമോ എല്ലാം തന്നെ.
ഈ വാർഡിൽ എനിക്കുള്ള ഒരുപാട് റോഡുകൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് പറയാമോ ഏതൊക്കെ റോഡുകളാണെന്നുള്ളത്?
ഫസ്റ്റ് നെടുമല റോഡ്, പിന്നെ സെക്കൻഡ് വന്നത് നെടിയാനിക്കുഴി റോഡ്, അത് MLA ഫണ്ടാണ്. അതുപോലെ തന്നെ വട്ടവേലിക്കുളങ്ങര മണ്ണ് റോഡ്, പിന്നെ 118-ാം പടി സ്റ്റെപ്പ്, അന്ന് അവിടെ ഒരു പൈപ്പ് മാറ്റിയിടണമായിരുന്നു. അത് തുരുമ്പ് വെള്ളം അവിടെ വന്നുകൊണ്ടിരുന്നത് ഞങ്ങൾ കയറുമ്പോൾ. അപ്പോൾ അത് ഭരണസമിതി അറിയിക്കാൻ സജ്ജന അപ്പം തന്നെ അത് ഓർഡർ ചെയ്ത് ആ പൈപ്പ് മാറ്റി 3 ലക്ഷം രൂപയുടെ പൈപ്പാണ് മാറ്റി കൊടുത്ത് നല്ല പ്യൂറായിട്ട് വെള്ളം വന്നു. പിന്നെ നെടുമല റോഡിനാണേലും കയറിയപ്പം ഫസ്റ്റ് ഞാൻ ടാർ ചെയ്യാൻ കൊടുത്ത നെടുമല റോഡാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ടാർ ചെയ്തിട്ട് കാര്യമില്ല, പഴയ വർഷങ്ങൾ പഴയുള്ള പൈപ്പാണ് കിടക്കണേ. കാരണം ഇത് ഇപ്പം നിങ്ങൾ അല്ല തുരുമ്പല്ല, ഈ ടാർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൊട്ടിക്കും, പൈപ്പ് പൊട്ടുവാണല്ലോ.
വീണ്ടും വരുമ്പോഴാവും ആ പൈപ്പ്
അപ്പം ഞാൻ അത് സജ്ജനോടും മറ്റേ ഭരണസമിതി ഏജൻസിയോടും പറഞ്ഞു. അന്നത്തെ ഏജൻസിയായിരുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ അതിനുള്ള ഫണ്ട് അനുവദിച്ച് 3 ലക്ഷം രൂപ അനുവദിച്ച് അപ്പം തന്നെ പൈപ്പ് മാറ്റിയിട്ടിട്ടാണ് ബാക്കി ടാർ ചെയ്തത്. അതാണ് നെടുമല റോഡ്. പിന്നെ വട്ടവേലിക്കുളങ്ങര മണ്ണ് റോഡ്, പിന്നെ നൂറ്റി പൈപ്പ്, പിന്നെ കൂട്ടോളിപ്പാടത്തേക്ക് കർഷകരും, അതായത് വലിയൊരു പാടത്തേക്ക് പോണതാണ്. അവിടെ ഒരു കല്ലില്ല, സ്റ്റെപ്പില്ല നടന്നു പോകാൻ. അതായത് ഇത്രയും 10-40 കിലോ ഇത് പച്ചക്കറി എടുത്തോണ്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഞങ്ങൾക്കൊരു പാടത്തെ 2-3 സ്റ്റെപ്പ് ഇട്ട് തരാമെന്ന് ചോദിച്ചു. അവർ പണ്ടത്തെ നമ്മുടെ ഈ മാടിനോട് ചേർന്ന് ഇങ്ങനെ കല്ലില്ല, കുത്തുകല്ല്, അത് കൂട്ടല്ലാണ് ഇവരിതും ചോന്നുള്ളത്. അപ്പോൾ ഒരാൾ പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണ്, അയാൾ തരണം ഈ സ്റ്റെപ്പ് ഇടണമെങ്കിൽ. ചേട്ടൻ ചോദിച്ചപ്പം അതിൻ്റെ മകൻ എന്നോട്, ആ പുള്ളി ഇച്ചിരി ഇതായിരുന്നു, മകൻ പറഞ്ഞു ചേച്ചിക്ക് എന്തായാലും സ്ഥലം വേണം, ചേച്ചി എടുത്തു, ഒരു കുഴപ്പമില്ല, അച്ഛനൊന്നും പറയില്ല എന്ന് പറഞ്ഞു. നല്ല സൂപ്പറായിട്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുത്തു. അവർക്ക് ഇന്നും എന്ത് ഹാപ്പിയാണെന്ന് അറിയാം, കാരണം വീതിയിൽ വലിയ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തു, സുഖമായിട്ട് ഇത് വെച്ചോണ്ട് വരാമല്ലോ, പച്ചക്കറിയും വെച്ചോണ്ട് വരാമല്ലോ. അത് അവർക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ കുരിശുപള്ളി റോഡ്, നമ്മുടെ അംഗൻവാടിയൊക്കെ ഇരിക്കുന്ന അങ്ങോട്ടുള്ള റോഡില്ല, നമ്മുടെ എലിഞ്ഞിമറ്റ ഭാഗം, ആ റോഡ് ടാർ ചെയ്തു. പിന്നെ മുട്ടുംപുറം സെറ്റിൽമെൻറ്റ് നഗർ, അതൊന്നുമില്ലായിരുന്നു കയറുമ്പോൾ, അതും ടാർ ചെയ്തു ഭംഗിയായിട്ട് വിട്ടുകൊടുത്തു. പിന്നെ കുരിശുപള്ളി ചാലിയത്തച്ചിറ റോഡ്, മണ്ണ് റോഡ്, അത് MLA fund തന്നു. അതിൻ്റെ ടെൻഡർ നടപടിയെല്ലാം പൂർത്തിയായി. മഴ മാറുമ്പോൾ അതും ചെയ്യും.
ശരി.
പിന്നെ നമ്മുടെ 15 വർഷമായിട്ട് പൂട്ടിക്കുന്ന ലൈബ്രറി ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അത് ഞങ്ങൾ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ലൈബ്രറി വന്നിട്ട് തന്നെ അത് എല്ലാവർക്കും ഓപ്പൺ ആക്കി കൊടുത്തു. അത് എല്ലാവരും വൈകുന്നേരം വന്നിരുന്ന് വായനയും എല്ലാവർക്കും അത് സൗകര്യം ചെയ്തു കൊടുത്തു.
വായിക്കാനും എഴുതാനൊക്കെ പറ്റും.
പിന്നെ വാലേപ്പടി കണ്ണംകുളം റോഡ്, വാലേപ്പടി തീർന്നത് മൊത്തം പോയായിരുന്നു, അതും ചെയ്തു കൊടുത്തു ഫുള്ളായിട്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, കേരളത്തിലെ ആദ്യത്തെ സൗജന്യ കുടിവെള്ള പദ്ധതി നടത്തിയത് എൻ്റെ വാർഡിലാണ്, 3-ാം വാർഡിലാണ് ഫസ്റ്റ് ഉദ്ഘാടനം നടത്തിയത്.
ആദ്യത്തെ അല്ലേ?
ആദ്യത്തെ കേരളത്തിലെ സൗജന്യം അത് എൻ്റെ വാർഡിലാണ്, അമൃതം കുടിവെള്ള പദ്ധതി, അത് എൻ്റെ വാർഡിലാണ് നടന്നത്.
ഓ പദ്ധതി.
പിന്നെ വാർഡിലേക്ക് പിന്നെ ആവശ്യമായ ലൈറ്റുകൾ, പിന്നെ മെയിൻ്റനൻസ് ഫണ്ടുകൾ എല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ടവർക്കെല്ലാം എനിക്ക് കൊടുക്കാൻ സാധിച്ചു.
ഓ
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇറങ്ങിപ്പോയാലും ആർക്കും അങ്ങനെ എന്നാ ഒരു 90% ഞാൻ എൻ്റെ വാർഡിലൊക്കെ തീർത്തിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അതിലൊരു സന്തോഷമുണ്ട് ഒരുപാട്.
ഇപ്പൊ നിലവിൽ പ്രീമ പറഞ്ഞ അനുസരിച്ച് സാധാരണ ഒരു കൗൺസിലർമാർ ഉള്ളപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാറില്ല. അപ്പൊ അതിന്റെ ഒരു കാര്യം തന്നെ ആ വാർഡിലേക്ക് വളരെ സന്തോഷമായിട്ട് തന്നെ ജയിച്ചു എന്നപ്പോ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റിയെന്നുള്ളതിന്റെ ഒരു ഫീലാണല്ലോ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ. ഇതിനകത്തൊരു കൂടുതൽ എനിക്ക് തോന്നുന്നത് മണ്ണ് റോഡുകളും വളരെ മോശപ്പെട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത്ര വർഷത്തിനിടയിൽ ഒരു കൗൺസിലർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ പ്രീമ ഇപ്പൊ പറഞ്ഞ പോലെ നാളെ ഞാൻ അവിടുന്ന് പോയി കഴിഞ്ഞാലും എന്റെ കാര്യം ഞാനതിലെ പോകുമ്പോൾ ഞാൻ ചെയ്തതാന്നുള്ള ഫീൽ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
അതാണ് ഒരു വാർഡിലേക്ക് കിട്ടേണ്ടതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ. അത് രാഷ്ട്രീയ ഭേദമന്യേ ഒരു നഗരസഭ അത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഭരണസമിതിയുടെ സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയാണ്?
അയ്യോ, പറയാൻ പറ്റില്ല. അവരില്ലെങ്കിൽ ഞങ്ങളില്ലല്ലോ. കാരണം ഭരണസമിതി നമുക്കൊപ്പം നിൽക്കുന്നതുകൊണ്ടല്ലേ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് പിന്നെ മറ്റേ നമ്മുടെ ചെയർപേഴ്സൺ ഇപ്പോഴത്തെ ജൂലി സാബുവിനോടും പിന്നെ നമ്മുടെ ഏലിയാമ്മ ചേച്ചി, പിന്നെ സലി ചേട്ടൻ, പറയാൻ പറ്റില്ല. കാരണം എനിക്ക് സത്യം പറയാൻ വലിയ വിവരമൊന്നും ഇതിനകത്ത് കയറുമ്പോൾ ഇല്ലായിരുന്നു. എന്ത് സംശയം വേണം ഓടി ചെല്ലും സജിച്ചേട്ടൻ്റെ അടുത്ത്. നിസ്സാരം ഒറ്റ വാക്കിലുള്ള സംഭവങ്ങളൊക്കെ, പക്ഷെ അതെല്ലാം സജിച്ചേട്ടൻ അത് ക്ലിയർ ആക്കി ശരിയാക്കി.
കാര്യങ്ങൾ ശരിയാക്കി തരും.
സജിച്ചേട്ടനോടുള്ള നന്ദി ഒരിക്കലും മറക്കാൻ പറ്റില്ല. വളരെയധികം കടപ്പാടുമുണ്ട് ഒരുപാട്.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ MLAയുടെ ഫണ്ടുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ MLAയുടെ എന്തോരം ഫണ്ട് കിട്ടിയിട്ടുണ്ടാവും?
MLAയുടെ 2 വട്ടമായിട്ട് കിട്ടി. 16 ലക്ഷം രൂപ തന്നു. അതിന് MLAയോട് എനിക്ക് സത്യം പറയാം, ഞാൻ ചുമ്മാ നമ്മളിപ്പം കൊടുക്കും, നമ്മൾ ഈ പാർട്ടി ഇവർ പാർട്ടി ബേസ് കാണുന്നൊക്കെ ഓരോരുത്തർ നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഒരു മടിയും വിചാരിച്ചില്ല കേട്ടോ.
രാഷ്ട്രീയമൊന്നും നോക്കാതെ തന്നെ
രാഷ്ട്രീയം നോക്കാതെ തന്നെ 2 ഫണ്ടും എനിക്ക് തന്നു. ഇപ്പം ഒന്ന് ടാർ ചെയ്ത് പോയി, മറ്റേതിപ്പം എല്ലാമായി പൂർത്തിയായി. നമ്മുടെ രാജൻ ചേട്ടൻ കോൺട്രാക്ടർ വർക്ക് എടുത്തിട്ടുണ്ട്.
പ്രീമയുടെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഞങ്ങൾ 3 പെണ്ണുങ്ങളാണ്. മൂത്ത ചേച്ചി മാരീഡ്, അവള് ഈരാറ്റുപേട്ട തന്നെ കല്യാണം കഴിച്ചു. രണ്ടാമത്തെ ചേച്ചി കോഴിക്കോട്, മൂന്നാമത്തെ ഞാൻ. പിന്നെ ആങ്ങളെയുണ്ട്, അവൻ ഓസ്ട്രേലിയയിലാണ്. പിന്നെ എൻ്റെ മോൻ, എനിക്ക് 2 ആൺമക്കൾ. അതിലൊരാൾ ഇവിടെ അബ്രോഡ് പോയി, ഇത് നേഴ്സിങ്ങിന് പഠിക്കാനായിട്ട് പോയി. പിന്നെ രണ്ടാമത്തെ ആൾ പ്ലസ് 2-ന് പഠിക്കും.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഞാൻ സുസുക്കിയുടെ ഷോറൂം നടത്തിക്കൊണ്ട് പോകണു.
ഉണ്ട്, കൂടെ ഉണ്ട് എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിനും പൂർണ്ണ സപ്പോർട്ടാണ്. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റോ ഒരു അബദ്ധമോ പറഞ്ഞാൽ എന്നെ ചീത്ത തന്നെ പറയും. എന്ത് കാര്യം പറയണമെങ്കിലും നീ 2 വട്ടം ആലോചിച്ചിട്ടേ അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ടേ ചോദിക്കോളൂ എന്ന് പറയും.
അപ്പൊ ശരിക്കും പ്രീമയുടെ ഒരു ഇതനുസരിച്ച് ഇങ്ങനെ ഒരു പല ആൾക്കാരും പറയുന്നത് നഗരസഭയിലേക്ക് ഒരു ഇങ്ങനെ ഒരു വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടെൻഷനുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു മേഖലയാണ്. നിലവിൽ ഓരോ കാര്യങ്ങൾക്കും നടക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
കയറി ഫസ്റ്റ് നമുക്ക് അറിയില്ലല്ലോ, ജനങ്ങളെ അറിയില്ല. കയറിയപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജനങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഒരു ഇഷ്ടക്കേട് പോലും പറയാറില്ല. എന്തെങ്കിലും വന്നാൽ എന്നെ പേഴ്സണലി വിളിക്കും, മെമ്പറെ അത് അങ്ങനെ ചെയ്താൽ പറ്റില്ല ഇങ്ങനെ. അവിടെ സത്യം പറയാം, ജയിച്ചതിന് ശേഷം രാഷ്ട്രീയം അവിടെ കാണിച്ചിട്ടില്ല. അവരും നമുക്ക് സപ്പോർട്ട് ചെയ്യും, ഇവർ സപ്പോർട്ട് ചെയ്യും. കാരണം എല്ലാവർക്കും കൂടെയുള്ള വികസനമല്ല വാടി വരുന്നല്ലേ വരുന്നത്, എല്ലാവർക്കും കൂടെയുള്ള വികസനമല്ല വേണ്ടത്.
വികസന വാർഡിലേക്ക് വേണ്ടത്.
അപ്പം അവരെല്ലാം അല്ലാതെ അവർ ഒഴിഞ്ഞു നിൽക്കാറോ ഒന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്യണം മെമ്പറെ, ഇങ്ങനെ ചെയ്താൽ മതി. നമുക്കത് കേൾക്കുമ്പോഴല്ലോ ആരും ഇഷ്ടക്കേട് വരുത്തുണ്ടാവുള്ളൂ. അപ്പം അവരും ഫുൾ സപ്പോർട്ടായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. നല്ലവരായ ജനങ്ങൾ. കാരണം ഞാൻ പറയില്ല, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടം. കാരണം അത്രയും നല്ല മനുഷ്യരാണ് അവർ. നഗരസഭയിലെ ഒരു കൗൺസിലറാകാൻ സാധിച്ചതിന് എനിക്ക് ഒരുപാട് എൻ്റെ ഭരണസമിതിയോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരണം അവരെന്നെ സെലക്ട് ചെയ്തുകൊണ്ടാണല്ലോ എനിക്കിങ്ങനൊരു നിൽക്കാനും എൻ്റെ വാർഡിലേക്ക് ഇത്ര വികസനങ്ങൾ കൊണ്ടുവരാനും സാധിച്ചത്. അതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിനൊപ്പം എൻ്റെ ഭരണസമിതിയിലായ ഇപ്പോൾ നമ്മുടെ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, പിന്നെ മുൻ ചെയർപേഴ്സൺ എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ വാർഡിലുള്ള എൻ്റെ അംഗങ്ങൾ, അവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അവരാണ് എനിക്ക് ഫുൾ ബാക്കിൽ നിന്നുള്ള സപ്പോർട്ടുകൾ തന്നത്. അവരെന്നെ തളർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു ചെറിയ പാകപ്പിഴ വന്നാൽ അവർ പറയും, കുഴപ്പമില്ല മെമ്പറെ, അത് നമുക്ക് ആക്കിയെടുക്കാനല്ലേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല എന്ന് പറയും. അവർ എൻ്റെ വലതും ഇടതും നിന്നാണ് അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചു കൊടുക്കുന്നു.
അപ്പോൾ പിറവം നഗരസഭയിലെ കക്കാടിലെ മൂന്നാം ഡിവിഷനിലെ വാർഡ് കൗൺസിലർ മടത്തിക്കാലയിലെ പ്രീമ സന്തോഷ് നമ്മോടൊപ്പം അല്പനേരം പങ്കെടുത്തു. നിലവിൽ ഈ ഒരു വാർഡിനെ കുറിച്ച് പ്രീമ പറയണത് തന്നെ വളരെ സന്തോഷകരമായ കാര്യം. എനിക്ക് തോന്നുന്നത് ഏകദേശം 10-14ഓളം റോഡുകൾ തന്നെ ടാർ ചെയ്യാത്തതും മണ്ണ് വഴിയായിട്ടുള്ളതെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചു. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഒരു അംഗൻവാടി, അവിടെ മുടങ്ങിക്കിടന്ന ലൈബ്രറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, റോഡുകളാണെങ്കിലും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എടുത്തു പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഒരു വാർഡിന്റെ വികസനത്തിൽ വാർഡിന്റെ കൗൺസിലർക്കും അതുപോലെ തന്നെ നഗരസഭയുടെ ഭരണസമിതിക്കും അതുപോലെ MLAയുടെ കാര്യം പറഞ്ഞാൽ MLAക്കൊക്കെ വളരെ സപ്പോർട്ടീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ആദ്യമായിട്ട് പ്രീമ പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ ഒരു വാർഡിലേക്ക് മത്സരിക്കുമെന്നോ ജയിക്കുമെന്നോ ഒന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ജയിച്ചതിന് ശേഷം കിട്ടിയ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കക്കാട് ഡിവിഷനിലെ മൂന്നാം വാർഡിലെ ഒരു വികസന പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പ്രീമയ്ക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആത്മവിശ്വാസത്തോടുകൂടി ഇപ്പോൾ പ്രീമ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ആ വാർഡിലെ ജനങ്ങൾക്കും ആ വാർഡിലെ ജനങ്ങൾക്കൊപ്പം തന്നെ നിന്ന നഗരസഭയുടെ വാർഡ് കൗൺസിൽ, ഭരണപക്ഷത്തിന്റെ വാർഡ് കൗൺസിലറുമായ പ്രീമ സന്തോഷിന് വളരെ നന്ദിയുണ്ട്. ഈ കൗൺസിലേഴ്സ് മീറ്റ് പ്രോഗ്രാമിൽ നമ്മോടൊപ്പം ചേർന്ന് അല്പനേരം ആ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി നിരത്തി നമ്മോടൊപ്പം പങ്കെടുത്ത പ്രീമയ്ക്ക് വളരെ നന്ദി. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.